I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിൽ ആദ്യമായി ക്യാപ്റ്റനായി എത്തിയ sanju samson മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. കളിക്കളത്തിൽ നിരാശ പ്രകടിപ്പിക്കാതെ കളിക്കുമ്പോൾ ശാന്തനായ പ്രാകൃതമുള്ള താരമാണ് sanju samson. എന്നാൽ ഇന്നലത്തെ രാജസ്ഥാൻ റോയൽസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഔട്ടായതിനു പിന്നാലെ sanju samson ദേഷ്യത്തോടെ ബാറ്റ് എറിഞ്ഞുകൊണ്ട് മൈതാനത്തിന് പുറത്തേക്ക് പോകുന്നു. ചണ്ഡീഗഡിലെ മുള്ളംപൂരിലെ മഹാരാജ യാദവീന്ദ്ര സിംഗ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇരു ടീമുകളും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ഒരു ഫുൾ ലെങ്ത് പന്ത് മിഡ് ഓഫിന് മുകളിലൂടെ അടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് sanju samson ഔട്ടായത്. ബാറ്റ് വായുവിലേക്ക് എറിഞ്ഞുകൊണ്ട് സാംസൺ തന്നെ നിരാശ പ്രകടിപ്പിക്കുകയും കൂടുതൽ ഇന്നിങ്സ് കളിക്കാൻ കഴിയാത്ത ദേഷ്യപ്പെടുകയും ചെയ്യുകയും ഉണ്ടായി. സഞ്ജു മടങ്ങുമ്പോൾ ഇരുപത്തിയാറ് പന്തിൽ നിന്ന് മുപ്പത്തെട്ട് റൺസായിരുന്നു സമ്പാദ്യം. ആദ്യ മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം രാജസ്ഥാൻ റോയൽസിനെ നയിച്ച sanju samson മികച്ച പ്രകടനം കാഴ്ചവെച്ചു. തുടർച്ചയായ മൂന്ന് മോശം പ്രകടനത്തിന് ശേഷം യശസ്വി ജയ്സ്വാളും മികച്ച രീതിയിൽ ഇന്നലെ ബാറ്റ് ചെയ്തു. ആദ്യ വിക്കറ്റിൽ എൺപത്തിയൊൻപത് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് രാജസ്ഥാൻ റോയൽസിന് നൽകിയത്. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.